നമ്മുടെ റിഫ മെഹനുവിനെ ഇപ്പോഴും പലരും മറക്കാൻ സാധ്യതയില്ല. ഒരു സമയത്ത് റിഫ മെഹനുവിനെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. റിഫ മെഹനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളിത്തിരയിലെ നക്ഷത്രം എന്ന് പറയുന്ന പോലെയായിരുന്നു റിഫ മെഹനുവിൻ്റെ ജീവിതം. കാരണം യഥാർത്ഥത്തിൽ റിയൽ ലൈഫും റിയൽ ലൈഫും വളരെ വ്യത്യസ്തമാണ് എന്നുകൂടെ മലയാളികളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയായിരുന്നു റിഫ മെഹനുവിൻ്റെ ജീവിതം. ആരായിരുന്നു റിഫ മെഹനു? സോഷ്യൽ മീഡിയയിൽ അതിതരംഗമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി ആയിരുന്നു റിഫ മെഹനു. റിഫ മെഹനു ഒരു കാലിക്കറ്റുകാരിയായിരുന്നു. റിഫ മെഹനുവിനെ സംബന്ധിച്ചിടത്തോളം അവളിടുന്ന ഏതൊരു വീഡിയോസിനും ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ആ സമയത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു യൂട്യൂബറായിരുന്നു, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിരുന്നു റിഫ മെഹനു. റിഫ മെഹനുവിൻ്റെ ഭർത്താവായിരുന്നു മെഹനു. അങ്ങനെയാണ് റിഫ മെഹനുവിന് RIFAMEHNU എന്ന് പറയുന്ന പേര് വന്നത്. റിഫ മെഹനുവിൻ്റെ ഭർത്താവ് ഒരു കാസർഗോഡുകാരനായിരുന്നു. മെഹനു എന്ന് പറയുന്ന ഒരു ചാനലും അവർക്കുണ്ടായിരുന്നു. അവരുടെ ഓരോ വീഡിയോസുകളെയും മലയാളികളെ ഏറെ കട്ട വെയിറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവരെ വീഡിയോസുകൾ എന്ന് പറയുമ്പോൾ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും കൂടുതലും കുടുംബ പ്രേക്ഷകരായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് റിഫയും മെഹനുവും കൂടെ ദുബായിൽ എത്തി. ദുബായിലെത്തി ദുബായിൽ സെറ്റിലാവാനുള്ള ഒരു പരിപാടിയിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് റിഫയ്ക്ക് അവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പർദ്ദ ഷോപ്പിലുള്ള ഒരു ജോലിയും അതിൻ്റെ കൂടെ പർദ്ദയുടെ ഇൻഫ്ലുവൻസിങ് ആയിട്ട് അത്തരത്തിൽ പർദ്ദയെക്കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോസുകളൊക്കെ ഏറെ വൈറലായിരുന്നു. അങ്ങനെ ദുബായിൽ വെച്ചുകൊണ്ട് റിഫ മരണപ്പെടുകയാണ്. അതൊരു ചെറിയ ചില്ലറ മരണമായിരുന്നില്ല, അതൊരു ആത്മഹത്യയായിരുന്നു. ആ ആത്മഹത്യ ഏറെ മലയാളികളെ ഞെട്ടിച്ചൊരു വിഷയമായിരുന്നു. സത്യം പറഞ്ഞാൽ പലരും പലരോടും പരസ്പരം ചോദിച്ചു, റിഫ മരിച്ചോ എന്ന്. ഇത്രമാത്രം ഓരോ മനുഷ്യരുടെയും മനസ്സുകളിൽ, കുടുംബ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഇടം നേടിയിരിക്കണമെങ്കിൽ വെള്ളിത്തിരയിലെ പോലെ തന്നെയായിരുന്നു റിഫ ഓരോ പ്രേക്ഷകരുടെയും മനസ്സിൽ. അങ്ങനെ പെട്ടെന്ന് റിഫ ആത്മഹത്യ ചെയ്തു എന്നറിയപ്പെട്ട സമയത്ത് മെഹ്നു ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ റിഫ പോയി എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് ഒരു അഭിനയം പോലെയായിരുന്നു ഏറെ ആളുകൾക്കും തോന്നിയത്. സത്യം പറഞ്ഞാൽ റിഫയുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ടായിരുന്നു. അങ്ങ് ദുബായിലായിരുന്നു അതിൻ്റെ കോൾ അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ നടന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സ്ഥിരീകരിച്ചൊരു കേസ് അന്വേഷണമൊന്നും നടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊരു ആത്മഹത്യയായിരുന്നു എന്ന് കുറിച്ചു വെക്കുകയും അത്തരത്തിലേക്ക് ആ കേസിനെ കൊണ്ടുപോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ കേസിനെ വളരെ ഏറെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഒരു യൂട്യൂബറായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരുപാട് വീഡിയോസുകളിലൂടെയായിരുന്നു റിഫ മെഹ്നുവിൻ്റെ ജീവിതവും റിഫ മെഹ്നുവിൻ്റെ കഷ്ടപ്പാടുകളും റിയൽ ലൈഫും റിയൽ ലൈഫും നമ്മൾ വേർതിരിച്ച് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ ഇതിൻ്റെ ഈ കേസ് അന്വേഷണങ്ങൾ വളരെ വിശദമായിട്ട് ഖാദർ കരിപ്പൊടി ഇതിനെക്കുറിച്ച് കേസന്വേഷണങ്ങൾ വളരെ മുന്നോട്ട് കൊണ്ടുപോയപ്പോഴായിരുന്നു ഒരുപാട് സത്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞത്. റിഫയുടെ ഉമ്മയുടെ മൊഴികൾ, ഉപ്പയുടെ മൊഴികൾ, റിഫയുടെ സഹോദരൻ്റെ മൊഴികൾ, അങ്ങനെ ഈ സഹോദരൻ്റെയും ഉപ്പയുടെ ഇവരൊക്കെ മൊഴികളെല്ലാം മെഹനുവിന് എതിരെയായിരുന്നു. മെഹനു റിഫയുമായിട്ടുള്ള ബന്ധം അത്ര സുഖകരമല്ലായിരുന്നു എന്ന് നമുക്ക് ഏറെ ഇതിലൂടെയായിരുന്നു അറിയപ്പെട്ടത്. മാത്രമല്ല, ഈ റിഫ മെഹ്നു എന്ന് പറയുന്ന ഇവർക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരായിരുന്നു അസാൻ. മരിക്കുന്നതിന് അവസാന ആഴ്ചകളിൽ റിഫ ഈ കുട്ടിയെ അസാനുവിനെ നാട്ടിലേക്ക് പറഞ്ഞയക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ അവിടെ എന്തൊക്കെയോ സംഭവിച്ചതും അതുമായി ബന്ധപ്പെട്ട് റിഫ റിഫയുടെ ഉമ്മയുമായി ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുടെ നിലയിലായിരുന്നു ഈ കേസ് അന്വേഷണങ്ങളെല്ലാം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കേസ് അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കേസ് അന്വേഷണങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ ഇനിയും വരുന്നതായിരിക്കും. ഖാദർ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിച്ചുകൊണ്ട് ആയിരുന്നു. ഖാദറിൻ്റെ ഏറ്റവും വലിയ ഇടപെടൽ തന്നെയായിരുന്നു ആ കേസിനെ ഇത്രയൊക്കെ ഏറ്റവും നന്നായിട്ട് എത്തിക്കപ്പെട്ടത്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ എഴുതിയപ്പോഴും ഓരോ കാര്യങ്ങളിലും മെഹനാസ് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഏറെ തെളിയിക്കുന്ന ഒരുപാട് തെളിവുകൾ ഖാദർ നിരത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഹ്നു ഈ ഒരു പിന്നെ വിഷാദത്തിലായിട്ട് കുറേ കാലം മെഹ്നു അഭിനയിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഇനി എനിക്ക് ആരുണ്ട്, അത്തരത്തിൽ ഒരുപാട് അഭിനയങ്ങളായിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. പക്ഷേ മെഹ്നു എപ്പോഴും പറയായിരുന്നു, ഞാൻ ഒരിക്കലും ഇനി ഒരു കല്യാണം കഴിക്കൂല, എൻ്റെ റിഫ എന്നെ വിട്ടു പോയി, അത് വളരെ വിഷമത്തോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അഭിനയമായിരുന്നു എന്നൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇത് യഥാർത്ഥത്തിലേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ അസാനു എന്ന് പറയുന്ന ഈ കുട്ടി. ഇവരുടെ ബന്ധത്തിലുണ്ടായിരുന്ന കുട്ടിയെ ഈ മെഹനാസ് തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഏറെ സംശയപരമായിട്ടും അതിനെ ഒരിക്കലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഉപ്പയുടെ സ്നേഹം ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വിഷമത്തോടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മെഹനാസിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ വീഡിയോയിൽ ഞാൻ അസാനുവിനെ കൊണ്ടുവരും, അതായത് റിഫയുടെ മകനെ ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും, ഇയാളുടെ മകനാണല്ലോ, ആ മകനെ ഞാനും നന്നായി നോക്കും എന്നുള്ളതാണ് മെഹനാസിൻ്റെ കൂടെയുള്ള പെൺകുട്ടിയും പറയുന്നത്. അപ്പൊ മെഹനാസ് മകനെ കുറിച്ച് ഇങ്ങനെ വാചാലനായി സംസാരിക്കുന്നുണ്ട്. ഒറ്റ കാര്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ മെഹനാസെ, നീ നിന്റെ മകനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കോടതിയിൽ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കോഴിക്കോട് കുടുംബ കോടതിയിൽ റിഫയുടെ കുടുംബം നൽകിയിട്ടുള്ള ഹർജിയിൽ നിങ്ങൾക്ക് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത് കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെയും കൂടി നിങ്ങളുടെയും കൂടി വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്ത സമയത്ത് നിങ്ങൾ ആ കോടതിയിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ ആ കോടതിയിൽ പോയിട്ട് നിങ്ങൾക്ക് കുട്ടിയോട് താല്പര്യമുണ്ട് എങ്കിൽ ആ കുട്ടിയെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ആ കോടതി വിധി എന്തായിരുന്നു? കോടതി എന്താ പറഞ്ഞത്? ഇവിടെ ജഡ്ജ്മെന്റ് വെക്കാണ്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ കള്ളം പറയില്ല, പച്ചയായ സത്യം. ദാ ഫാമിലി കോർട്ടിന്റെ ജഡ്ജ്മെന്റ് വെക്കാണ് ഇവിടെ. ഈ ജഡ്ജ്മെന്റിൽ വളരെ ക്ലിയർ ആയിട്ട് കോടതി പറയുന്നത് കുട്ടിയുടെ സംരക്ഷണ അവകാശം അത് മെഹനാസിനല്ല, അത് റിഫയുടെ കുടുംബത്തിനാണ് എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യം. അതെന്തുകൊണ്ടായിരിക്കും കോടതി അങ്ങനെ പറഞ്ഞിരിക്കുക? ഉപ്പയുടെ കൂടെ കുട്ടിയെ കൊടുക്കാതെ റിഫയുടെ കുടുംബത്തോടൊപ്പം കോടതി കുട്ടിയെ കൊടുത്തത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത് ചിന്തിച്ചാൽ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നീ പറയുന്നുണ്ട് എൻ്റെ മകനാണ്, ഞാനത് പൊന്നുപോലെ നോക്കും എന്നുള്ളത്. ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, റിഫ മരിച്ചിട്ടിപ്പോ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിഫയുടെ മരണത്തിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ജന്മദിനത്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെരുന്നാൾ, ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആ കുട്ടിക്ക് നിനക്കവിടെ പോകാൻ പറ്റുന്നില്ല, അവിടെ പോയാൽ പ്രശ്നമാകും എന്നൊക്കെ നീ കരുതുന്നുണ്ടെങ്കിൽ പോലും ആ കുടുംബത്തിന്റെ അഡ്രസ്സ് നിനക്കറിയാമല്ലോ, ആ കുട്ടി എവിടെയുള്ളതാണെന്ന് നിനക്കറിയാമല്ലോ. എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു ഡ്രസ്സോ ഒരു സമ്മാനമോ ഒരു ഒരു ചോക്ലേറ്റ് എങ്കിലും ആ ചെറിയ കുട്ടിക്ക് ഇന്നും
ചിന്താഗതി. പക്ഷേ യഥാർത്ഥത്തിലുള്ള മനുഷ്യരൊക്കെ റിഫ ഒരു നല്ല കുട്ടിയായിരുന്നെന്നും റിഫയെടുത്ത് തെറ്റില്ലായിരുന്നെന്നും മെഹനാസ് ആയിരുന്നു ഏറ്റവും വലിയ തെറ്റുകാരനെന്നൊക്കെ കണ്ടെത്തി. പക്ഷേ മെഹനാസ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു അന്നൊക്കെ, ഞാൻ ഒരിക്കലും ഇനിയൊരു കല്യാണം കഴിക്കൂല, ഞാനിനി റിഫയെ മാത്രം, റിഫ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് മെഹനാസ് ഈ അടുത്തിടായിട്ട് മെഹനാസിൻ്റെ ഒരു വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കല്യാണം കഴിക്കുകയാണ്, അങ്ങനെ എനിക്കും ജീവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഇവിടെ കാണിക്കാം.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പം എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിയാന്നല്ലേ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ വാരി വിതറുകയാണ് ഗൈസ് നമ്മളെ പറ്റിയിട്ട്. ഇപ്പോൾ തകർപ്പൻ വീഡിയോസ്, ഛേ തകർപ്പനായിട്ട് ന്യൂസ് ഇങ്ങനെ ഫേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഥയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാനില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ അറിയാണ്ട് ഒന്നും തന്നെ നമ്മളെ പറ്റി അറിയാണ്ട് തന്നെ ഇങ്ങനെ അറിയുന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കമന്റിന് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏതെല്ലോ ചെക്കന്മാരുണ്ട് ഇങ്ങനെ എന്താ പറയാ, ഇവളെ പറ്റിയിട്ട് അറിയുന്നത് പോലെ റിപ്ലൈ കൊടുക്കുക, എന്നെ പറ്റി അറിയുന്ന പോലെ റിപ്ലൈ കൊടുക്കുക. മറ്റുള്ളവരായിരിക്കും നമ്മളെ പറ്റി നല്ലോണം അറിയുന്നത്, ബട്ട് നമുക്ക് ആർക്കും അറിയില്ല ഗൈസ്. സത്യം പറയാം, ആരും അറിയാത്ത ആൾക്കാരാണ്, ഇതുവരെ പരിചയമില്ലാത്ത ആൾക്കാരാണ് കമന്റ് ഒക്കെ കാണുന്നത്. അപ്പോൾ പോട്ടെ, കമന്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കുക കല്ല് വലി. അത് നേരിട്ട് സംസാരിക്കാനോ നേരിട്ട് പറയാനോ ഒരു ആണത്വം ഇല്ലാണ്ട് ഓരോരുത്തൻ ഇങ്ങനെ കമന്റ് ഇടുന്ന കല്ല് വലി, നമ്മളത് മൈൻഡ് ആക്കണില്ല. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒളിച്ചോട്ടാണ്, മാരേജ് കഴിഞ്ഞ് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയുള്ള ഒരുപാട് വിശദീകരിച്ച് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗൈസ് ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളങ്ങനെ അതിനെ കുറിച്ചിട്ട് കൂടുതൽ പറയാനുള്ള ഒരു ടൈം ആയിട്ടില്ല. കാരണം ഞാനിപ്പം ഒരുപാട് തിരക്കിലാണ്. നമ്മളിപ്പോൾ പുതിയ വീടെടുത്തിട്ടുണ്ട്. അപ്പം ആ വീട്ടിലേക്കുള്ള ഒരുപാട് എന്താ പറയാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ വീട് ഉദ്ഘാ ഛേ പുതിയൊരു വീട് കൂടി വിടുന്ന സമയത്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിൻ്റെ എല്ലാം ഓരോ തിരക്കിലായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അല്ലെ നമ്മളതിനെ കുറിച്ചിട്ട് ഇപ്പം പറയാനുള്ളൊരു ടൈമായിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പം നിങ്ങൾ തൽക്കാലം നമ്മളിടുന്ന ഈ വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു വ്ളോഗായിട്ട് നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ച് നമ്മൾ പറയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ വിശദീകരിച്ച് പറയാം. ഫേക്ക് ന്യൂസ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരുന്നോ കല്ല് വല്ലി, പിന്നെ അവർക്കും അവരെ ഫാമിലിയിലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് ഇതേപോലെ തകർത്ത് പറയുമ്പം അവരെ മനസ്സിലുള്ള ഫീൽ നമുക്ക് ഇൻഷാ അള്ളാ മനസ്സിലാക്കാം. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
അങ്ങനെ മെഹ്നുയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ പേരാണ് സഫാ മെഹ്നു. ഈ സഫാ മെഹ്നു എന്ന് പറയുന്ന പെൺകുട്ടി ചിലപ്പോൾ ഒരു പക്ഷേ ഏറെ പ്രതീക്ഷയോടെ ആയിരിക്കും ഈ മെഹ്നുവിൻ്റെ കൂടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ എന്ത് തന്നെയായാലും മെഹ്നുവിനെ സംബന്ധിച്ചിടത്തോളം ഖാദർ കരിപ്പൊടിയൊക്കെ പറഞ്ഞ നിയമങ്ങൾ നിരത്തിയ വിഷയങ്ങൾ നിരത്തിയത് പ്രകാരം മെഹ്നു ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ട്. കുറഞ്ഞ വയസ്സിലും റിഫയെ കല്യാണം കഴിച്ചതിലും അതേപോലെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിലൊക്കെ ഈ മെ റിഫയുമായി ബന്ധപ്പെടുന്ന കേസിൽ മെഹ്നാസ് പ്രതിയായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും ഈ പാവം പെൺകുട്ടിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. എന്ത് തന്നെ ആയാലും ഈ മെഹ്നുവിൻ്റെ പാസ്റ്റൊന്നും മനസ്സിലാക്കാതെയാണ് സത്യം പറഞ്ഞാൽ ഈ സഫ എന്ന് പറയുന്ന പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടുള്ളത്. കാരണം എന്തുമാത്രം കാരണം ഈ റിഫ എന്തുമാത്രം മെഹ്നുവിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, മെഹ്നുവിനെ എത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു എന്നുള്ളത് കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ പഴയ ഖാദർ കരിപ്പുടിയസിൻ്റെ ഒക്കെ വീഡിയോകൾ എടുത്തു നോക്കി നമുക്കറിയാൻ കഴിയും. പിന്നെ പറയുകയുണ്ടായി ഇത് എൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറെ സംസാരിച്ചുകൊണ്ടൊക്കെ അതെൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ആളുകൾ മെഹനാസ് ഇനിയൊരു കല്യാണം കഴിക്കുക, മെഹനാസിനെതിരെ ഒരുപാട് ആളുകൾ തെറി അഭിഷേകമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഹനാസ് ഇത്തരത്തിലൊരു കല്യാണം കഴിക്കുകയൊക്കെ ചെയ്ത ചെയ്യുക അതൊക്കെ അവൻ്റെ ഇഷ്ടം. പക്ഷേ അതിലൊന്നും നമുക്ക് ഇടപെടാനുള്ള യാതൊരു ഇതുമില്ല. പക്ഷേ ഇത്തരത്തിൽ റിഫയെ അപകടത്തിലേക്ക് തള്ളിയിട്ടതുപോലെ ഇനിയൊരു പെൺകുട്ടിയെ തള്ളിയിടരുത് എന്നുകൂടെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഈ സഫ മെഹനുവിനെ കുറിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സഫ സഫയോട് മെഹനു പറയുന്നുണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി, ആരാണ് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. അതൊന്ന് നമുക്ക് കാണാം.
Hi guys, welcome back to mehnu channel. അപ്പോൾ നമ്മൾ ഇന്ന് വെറുതെ ഒരു ചെറിയൊരു ട്രാവലിംഗ് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. Take your this one and നമുക്കിന്ന് വൈഫിൻ്റെ വിശേഷങ്ങൾ കുറച്ച് ചോദിച്ചു നോക്കാം. എന്താണ് പറയാനുള്ളത്, എന്താണ് ചോദിക്കാനുള്ളത് ചോദിച്ചു നോക്കാം അല്ലേ? എല്ലാവരും കുറേ പറയണിങ്ങനെ എന്തെങ്കിലും വിശേഷം കേൾക്കാനും ഫേസ് കാണാനൊക്കെ. അപ്പൊ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം. ഗൈസ്, എന്താണ് പറയാനുള്ള ഓഡിയൻസിനുള്ള ചോദി ക്വസ്റ്റ്യൻസ് എല്ലാം നീ പറഞ്ഞു കേട്ടോ.
ക്വസ്റ്റ്യൻസാ?
നേരെ പിടിങ്ങ.
ഒന്ന് പോസാക്കി.
ആ പറഞ്ഞു കുഴപ്പമില്ല. നീ പറഞ്ഞ നിന്റെ ഒരു ഇത്.
അതിങ്ങനെയാണോ പറയണ നമ്മള്?
ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനിപ്പോ എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
നമുക്ക് ഇരുന്ന് ചെയ്യാം.
എന്താ ഉമ്മണ്ടാണ് നാണക്കെടാനോ കുട്ടി? അല്ലല്ലോ,
അല്ലാതെ പിടിച്ച ഒരു ഒരു മിനിറ്റ്
ചേട്ടാ മാങ്ങ എടുക്കുന്നോ?
വേണ്ട.
നല്ല കുറ്റിയോട്ടിന് വാങ്ങണ്ടേ, ജ്യൂസ് ഉണ്ട് വാങ്ങണ്ടേ.
പിടിക്ക, അവരെ പിടിക്ക്.
വ്ളോഗ് എടുക്കാണ്ട് വാ.
കാണാനോരോ വഴി തേടി.
സഫ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മാസ്ക് ഇട്ടുകൊണ്ട് മാത്രമാണ്. അപ്പോഴൊക്കെ പല ആളുകൾ അതിൻ്റെ താഴെ ഞാൻ കമൻറ്റ് കണ്ടു, എന്തുകൊണ്ട് മാസ്ക് ഊരിക്കൂടെ എന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ സഫ എന്ന് പറയുന്നത് ഈ ഒരു നല്ല കുട്ടിയാണ് എന്നുള്ളതിൽ പ്രത്യേകിച്ച് മെഹനുവിൻ്റെ വേ ഏത് സ്റ്റൈലിലാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത് വരെ സഫ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഏറ്റവും ഉചിതമായത് ഇത്തരത്തിലൊരു മാസ്ക് ഇട്ടുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് തന്നെയാണ്. എന്നാൽ തന്നെ അവരെ ജീവിതത്തിൽ അതൊരു പക്ഷേ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മെഹനുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന സ്ഥിതിക്ക്, സഫ മെഹ സഫ മെഹനുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന സ്ഥിതിക്ക് എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്കൊരിക്കലും ഒന്നും പറയില്ല. കാരണം മെഹനുവിൻ്റെ പാസ്റ്റ് ലൈഫ് തന്നെയാണ് അതിന് പ്രധാനമായിട്ട് ഞാനും പറയുന്ന ഒരു കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആ ഒരു പെൺകുട്ടിക്ക് റിഫയുടെ ഉമ്മയും ഉപ്പയും സഹോദരനും വിഷമിക്കുന്ന ആ വിഷമമുണ്ടല്ലോ, അത് നമുക്ക് ഓരോരുത്തരും ഒരുപാട് പ്രാവശ്യം സോഷ്യൽ മീഡിയ പ്രേക്ഷകരെ കണ്ടതാണ്. ആ സ്ഥിതിക്ക് ഇനിയൊരു വിഷമത്തിന് നമ്മുടെ മലയാളികൾക്ക് കഴിയില്ല, സഹിക്കില്ല. കാരണം അത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ റിഫ.
ആ റിഫയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഴയ ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മൾ പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.